ഒരു സൈനികൻ അന്യഗ്രഹ ജീവികളുടെ ഹെൽമറ്റ് ധരിച്ചപ്പോൾ ഞെട്ടിക്കുന്ന രഹസ്യം കണ്ടെത്തി. പുറത്ത് സൂര്യൻ വളരെ തിളക്കമുള്ളതായിരുന്നു. പക്ഷേ ഹെൽമറ്റ് ഒരു സൺഗ്ലാസ് പോലെ പ്രവർത്തിച്ചു. അവൻ വേഗം ക്യാപ്റ്റൻ അലക്സിന്റെ അടുത്തേക്ക് പോയി താൻ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അന്യഗ്രഹജീവികൾക്ക് പല്ലിയെപ്പോലെ കണ്ണുകളുണ്ടെന്നും ഹെൽമറ്റ് അവരെ സൂര്യപ്രകാശത്തിൽ നിന്ന് രക്ഷിക്കുന്നതായും അവർ മനസ്സിലാക്കി. ഇതിൽ നിന്ന് അന്യഗ്രഹജീവികൾക്ക് സൂര്യപ്രകാശത്തെ ഭയമാണെന്ന് അവർ ഊഹിച്ചു. ഒരുപക്ഷേ ഈ ബലഹീനത യുദ്ധം ജയിക്കാൻ അവരെ സഹായിച്ചേക്കാം. അവർ ഒരുമിച്ച് ഒരു തോക്കുമായി സൂര്യോദയത്തിനായി കാത്തിരുന്നു. അന്യഗ്രഹജീവികളുടെ കപ്പൽ അവർ വിചാരിച്ച പോലെ തന്നെയെത്തി. സൂര്യപ്രകാശം കപ്പലിൽ പതിച്ചപ്പോൾ അത് തിളങ്ങി. അവർ ഉടൻ തന്നെ വെടിയുതിർത്തു. ജനലുകൾ തകർന്നു. സൂര്യപ്രകാശം അന്യഗ്രഹജീവികളെ പൂർണ്ണമായും അന്ധരാക്കി. U S S John Paul Jones അതിന്റെ എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചു. അന്യഗ്രഹജീവികൾക്ക് കാണാൻ കഴിയുന്നതിനു മുൻപ് തന്നെ മിസൈൽ അവരിലേക്ക് എത്തിച്ചേർന്നു. അന്യഗ്രഹജീവികളുടെ കപ്പൽ പൊട്ടിത്തെറിക്കുന്നത് അവർ കണ്ടു. അവർക്ക് അതിയായ സന്തോഷം തോന്നി. അവർ ഒരു അന്യഗ്രഹ കപ്പൽ നശിപ്പിച്ചിരുന്നു. എന്നാൽ അവർക്ക് സന്തോഷിക്കാൻ പോലും സമയം കിട്ടുന്നതിനു മുൻപ് വലിയൊരു ഭീഷണി അടുത്തു. കാര്യങ്ങൾ മോശമാവുകയാണെന്ന് അലക്സിന് മനസ്സിലായി. അവൻ വേഗം ക്രൂവിനോട് ഡിസ്ട്രോയർ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അന്യഗ്രഹജീവികളുടെ ആയുധങ്ങൾക്ക് ഒരു കേടുപാടും സംഭവിച്ചില്ല. ഒരു സ്ഫോടനം ഡിസ്ട്രോയറിനെ ശക്തമായി ഇടിച്ചു. അത് കടലാസ് പോലെ കഷണങ്ങളായി. ക്രൂ കടലിലേക്ക് ചാടി രക്ഷപ്പെട്ടു. നിമിഷങ്ങൾക്കകം ഡിസ്ട്രോയർ രണ്ടായി പിളർന്നു മുങ്ങി. അവരിൽ മിക്കവരും ജീവനോടെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചടിക്കാൻ അവർക്ക് ആയുധങ്ങളുണ്ടായിരുന്നില്ല. അലക്സ് അടുത്തുള്ള പഴയ യുദ്ധക്കപ്പലായ മിസോറിയിലേക്ക് നോക്കി. എന്നാൽ പുതിയൊരു പ്രശ്നം അവിടെയുണ്ടായി. കപ്പൽ എഴുപത് വയസ്സുള്ള ഒരു പഴയ കപ്പലായിരുന്നു. നിലവിലുള്ള സൈനികർക്ക് അതെങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവർ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു കൂട്ടം വൃദ്ധർ അവരിലേക്ക് നടന്നുവന്നു. അവർ മിസോറിയുടെ മുൻ ക്രൂ അംഗങ്ങളായിരുന്നു. അവരുടെ സഹായത്തോടെ മിസോറി പതിയെ പ്രവർത്തിപ്പിച്ചു. ഭാരമുള്ള ചങ്ങലകൾ താഴേക്ക് വീണപ്പോൾ പഴയ യുദ്ധക്കപ്പൽ കടലിലേക്ക് തിരിച്ച് ഫ്രണ്ട് ലൈനിലേക്ക് നീങ്ങി. അവർ ഓവാഹുവിനടുത്തുള്ള പ്രദേശത്തെത്തി. എന്നാൽ ശത്രു അവരെ നേരത്തെ കണ്ടുപിടിച്ചിരുന്നു. അന്യഗ്രഹ കപ്പൽ വെള്ളത്തിനടിയിൽ നിന്ന് പൂർണ്ണമായും ഉയർന്നുവന്ന് മിസൈലുകൾ തയ്യാറാക്കി. അലക്സ് തോക്കുകൾ വലത്തേക്ക് തിരിക്കാൻ ആവശ്യപ്പെട്ടു. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീടവൻ പൂർണ്ണവേഗതയിൽ ഇടത്തേക്ക് തിരിയാൻ ഉത്തരവിട്ടു. അന്യഗ്രഹജീവികൾ വേഗത്തിൽ പ്രതികരിച്ച് മിസോറിയുടെ നേർക്ക് തിരിഞ്ഞു. മിസൈലുകൾ തൊടുക്കാൻ തയ്യാറായി. എന്നാൽ അലക്സ് നങ്കൂരമിടാൻ ഉത്തരവിട്ടു. ശത്രുക്കളുടെ വെടി കൂടുതൽ അടുത്തുവരികയായിരുന്നു. നങ്കൂരം താഴെയെത്തുന്നതിനു മുൻപ് മിസോറി പെട്ടെന്ന് നിന്നു. ശത്രുക്കളുടെ വെടി തൊട്ടരികിലൂടെ പറന്ന് കടലിൽ പതിച്ചു. ആഘാതം കാരണം കപ്പൽ തിരിഞ്ഞു. അതിന്റെ തോക്കുകൾ അന്യഗ്രഹ കപ്പലിനു നേരെയായി. തിരിച്ചടിക്കാൻ സമയമായി.